കണക്ഷൻ പൊട്ടിയതാ.
പക്ഷെ അതൊന്ന് ശരിയാക്കി നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ ഒരു കുഴി വെച്ചെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് അന്ന് രാത്രിക്ക് രാമാനം അത് കറക്റ്റ് കോൺക്രീറ്റ് ചെയ്യിപ്പിക്കൂലേ? ചെയ്യും.
അത് അത് ആ
ഈ സ്ഥിരം നിരന്തരം വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയല്ലേ? പക്ഷെ അവർ ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ. അവരുടെ പരിപാടിയും കഴിഞ്ഞ് അവർ പോയി. മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞ് അല്ലേ? ഞാനിത് കൂടെ പോയി അല്ലേ?
മൂന്ന് മൂന്ന് ദിവസം കഴിഞ്ഞു. ഓ.
കുറച്ച് നാൾ മുമ്പ് സാറിന് അറിയായിരിക്കും, പുതിയ റോട്ടിലൊരു പെൺകുട്ടി വാട്ടർ അതോറിറ്റിയുടെ കുഴി എടുത്തിട്ട് ആക്സിഡന്റ് പെട്ടതാണ്. അപ്പൊ ഒരു ആക്സിഡന്റിലേക്ക് വരാൻ കാരണം നിത്യേന നൂറുകണക്കിന് വണ്ടികൾ പോകുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ അത് മണ്ണ് താഴാൻ വേണ്ടി നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാല് ഇന്ന് അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. മണ്ണ് താഴാനും പെട്ടെന്ന് അതിന്റെ ഇന്റർലോക്ക് പരിപാടികളൊക്കെ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഇന്ന് നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഉണ്ട്. അപ്പൊ ഇത് എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്നുള്ളൊരു വിഷമമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്.